ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ i20 എന്ന വാഹനമാണ്. സ്പോർട്സ് ആണ് വേരിയൻറ്റ്. 2021 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 24,200 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD display വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 60 ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വിത്ത് അലോയ് വീൽ വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്.
ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 8 ലക്ഷം രൂപയാണ്, അതായത് മുൻപത്തെ വില. ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 50,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 7,50,000 രൂപക്കാണ് വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൊയോട്ട കമ്പനിയുടെ യാരിസ് എന്ന വാഹനമാണ്. ജെ ആണ് വേരിയന്റ്. 2021 മോഡൽ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,400 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെഡാൻ കാറ്റഗറിയിൽ പെടുന്ന വാഹനമാണ്. 5 സീറ്റർ വണ്ടിയാണ്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ ABS, air bag, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, അതുപോലെ തന്നെ LCD display, touch screen with music system, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, alloy wheel, fog lamps, mirror indicator കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ ഒരു വാഹനത്തിന്റെ ക്ലിയർ ആണ്.
ഈ വാഹനത്തിന് ഇവർ മുൻപ് ചോദിച്ചിരുന്ന വില 7,80,000 രൂപയാണ്. ഈ വാഹനത്തിനും സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ ഇപ്പോൾ നിലവിലുണ്ട്. 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 7,55,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിനുള്ളത്. 6,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. നിലവിലെ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 2017 മോഡൽ, ഡീസൽ എഞ്ചിനാണ്. 1,10,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ, അതായത് VDI എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാല് ഡോർ പവർ വിൻഡോസ്, ABS വരുന്നുണ്ട്, air bag, remote central lock, quality ലെതറിന്റെ seat covers, floor mat, reverse camera, LCD display, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, reverse parking sensor, alloy wheel, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഈ വാഹനത്തിന് ഇവർ മുൻപ് ചോദിച്ചിരുന്ന വില 6,65,000 രൂപയായിരുന്നു. ഓഫർ പ്രകാരം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 6,35,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 5,65,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 70,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബ്രെസ്സ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. 2020 മോഡൽ, ZXi ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 40,800 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. സെഡാൻ ടൈപ്പിൽ വരുന്ന ഈ ഒരു വാഹനം 5 സീറ്റർ വാഹനമാണ്. ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. അതായത് ZXIയിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. Push button start, keyless entry, 4 door power windows, ABS, air bag, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, 60% ടയറുകൾ വിത്ത് ആലോയ് വീൽ വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനിവർ ചോദിച്ചിരുന്ന വില, അതായത് മുൻപത്തെ വില 6 ലക്ഷം രൂപയാണ്. ഇതിൽ 15,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,85,000 രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ ഒരു 5,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് 2022 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power window, ABS, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, reverse camera, LCD display, spoiler, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ വാഹനത്തിന്റെ മുൻപത്തെ വില 7,25,000 രൂപയായിരുന്നു. ഇതിൽ 25 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം കുറച്ച് 7 ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 6,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്. ഇത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ 800 എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. 2021 മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 800 CCയിൽ വരുന്ന ഈ വാഹനം 9,600 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ABS, air bag, 2 door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന്റെ മുൻപത്തെ വില 3,85,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഓഫർ പ്രകാരം 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 3,60,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ഇപ്പോഴത്തെ വില. ഇതിൽ 3,10,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ മാരുതിയുടെ വാഗണറാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 to 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 81,100 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 door power window, remote central lock, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ floor mat, back wiper, spoiler, 80% good condition ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 3,85,000 രൂപയായിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 3,55,000 രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. ഇതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി.
ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 76,850 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ്: നാല് door power window, ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, 80 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില 6,20,000 രൂപയായിരുന്നു. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,90,000 രൂപക്കാണ് ഈ വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 5,30,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ എസ്പ്രസോ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ 58,600 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിച്ചിരുന്ന വില 4,35,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 30,000 രൂപ കുറച്ചിട്ട് 4,05,000 രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2020 മോഡൽ മാരുതിയുടെ വാഗണറാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 ടു 18 മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 41,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് door power window, ABS, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, reverse parking sensor, reverse camera, LCD display, music system എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 4,98,000 രൂപയാണ്. ഇതിൽ 23,000 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം കുറച്ചിട്ട് 4,75,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇതിൽ 4,25,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് 2019 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 36,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ്: നാല് door power window, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, alloy wheel, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിച്ചിരുന്ന വില 5,50,000 രൂപയാണ്. ഇതിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ പ്രകാരം 25,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,25,000 രൂപക്കാണ് വാഹനം ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിൽ തന്നെ 4,75,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.